എല്ലാവർക്കും കഥാലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മാലി ഭാഗവതത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജനനത്തെ പറ്റിയാണ്. ശ്രീകൃഷ്ണ ജയന്തി ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്താറ് തിങ്കളാഴ്ച വരികയാണല്ലോ, അഷ്ടമി രോഹിണി നാളിൽ. അപ്പോൾ ഭഗവാന്റെ പുണ്യകഥയെപ്പറ്റി നമുക്ക് പറയാം. മാലി ഭാഗവതം എന്നത് ശ്രീ വി മാധവൻ നായർ, അദ്ദേഹത്തിനെ മാലി എന്നാണ് അറിയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാഗവതമാണ്. അദ്ദേഹം കുട്ടികൾക്കായിട്ട് രാമായണം, മാലി രാമായണം, മഹാഭാരതം തന്നെ മാലി ഭാരതം, അങ്ങനെ അനേകം കഥകൾ കുട്ടികൾക്കായി വളരെ ചുരുക്കി എഴുതിയിട്ടുണ്ട്. അതുപോലെ ഒന്നാണ് മാലി ഭാഗവതം. ഇതിൽ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജനനത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഭോജരാജാവായ ഉഗ്രസേനൻ്റെ പുത്രനാണ് കംസൻ. ശൂരനും ശക്തനും ഷഠനുമാണ് അയാൾ. ഏത് കടുങ്കൈ ചെയ്യാനും മടിയില്ല. എങ്കിലും അനുജത്തിയോട് സ്നേഹമുണ്ട്. ദേവകി എന്നാണ് അനുജത്തിയുടെ പേര്. ദേവകിയെ കല്യാണം കഴിച്ചു വസുദേവൻ. വരൻ വധുവിനെയും കൊണ്ട് യാത്രയായി. തേരിലാണ് അവരുടെ യാത്ര. കംസൻ തന്നെ തേർ തെളിച്ചു. അത്രയ്ക്കുണ്ട് അനുജത്തിയോടുള്ള വാത്സല്യം. ഉല്ലാസമായി തെല്ല് ദൂരം പോയി കല്യാണയാത്രക്കാർ. കംസ, ദേവകിയുടെ എട്ടാമത്തെ മകൻ നിന്നെ കൊല്ലും. അപ്പറഞ്ഞത് അശരീരിയാണ്. പെട്ടെന്ന് കംസന്റെ സ്നേഹം ദ്വേഷമായി മാറി. ദേവകിയുടെ മകൻ തന്നെ കൊല്ലുമത്രേ. ദേവകിക്ക് മകൻ പിറന്നാലല്ലേ തന്നെ കൊല്ലുകയുള്ളൂ. അവളെ വധിച്ചാൽ അവൾക്ക് മകൻ പിറക്കുകയില്ല. ആ വിചാരത്തോടെ കംസൻ തേര് നിർത്തി അനുജത്തിയുടെ തലമുടി ചുറ്റിപ്പിടിച്ചു. കഴുത്ത് വെട്ടാൻ വാളുയർത്തി. വല്ലവിധവും വധം തടയണം. വസുദേവൻ വല്ലതും പറഞ്ഞു നോക്കി. അതൊന്നും കംസനോട് ഫലിച്ചില്ല. ഒടുവിൽ ഒരു യുക്തി തോന്നി. കംസ, എന്താണ് അശരീരി വാക്യം? നിങ്ങളെ ദേവകി കൊല്ലും എന്നല്ല, ദേവകിയുടെ പുത്രൻ കൊല്ലുമെന്നാണ്. ഞാനൊന്നു ചെയ്യാം. ജനിച്ചയുടൻ പുത്രന്മാരെ നിങ്ങൾക്ക് തരാം. കൊന്നുകൊള്ളൂ, ദേവകിയെ കൊല്ലരുതേ. ശരിയാണെന്ന് കംസനും തോന്നി. ദേവകിയുടെ പുത്രന്മാരിൽ ഒരുവനെ തന്നെ കൊല്ലൂ. തനിക്ക് എല്ലാവരെയും കൊല്ലാൻ കിട്ടും. ആ നിലയ്ക്ക് ദേവകിയെ കൊന്നിട്ട് കാര്യമില്ല. അയാൾ വാൾ പിൻവലിച്ചു. വസുദേവൻ വധുവിനോട് കൂടി സ്വഗൃഹത്തിൽ എത്തി. യഥാകാലം അവർക്കൊരു ഉണ്ണിയുണ്ടായി. വസുദേവന് വല്ലാത്ത സങ്കടമായി. ഉണ്ണിയെ കൊല്ലാൻ കൊടുക്കുകയോ? എന്ത് ചെയ്യാനൊക്കും? വാഗ്ദാനം പാലിച്ചല്ലേ കഴിയൂ. അദ്ദേഹം കംസനെ ചെന്ന് കണ്ടു. മനസ്സ് നീറുകയാണെങ്കിലും വാക്കു മാറിയില്ലല്ലോ വസുദേവൻ.
അദ്ദേഹത്തോട് സന്തോഷം തോന്നി കംസന്. അയാൾ പറഞ്ഞു, വസുദേവ, എട്ടാമത്തെ കുട്ടിയാണ് എന്നെ കൊല്ലുക. അങ്ങനെയാണല്ലോ അശരീരി പറഞ്ഞത്. എനിക്ക് അവനിലാണ് ആപൽശങ്ക, ഇവനിലല്ല. ഞാൻ ഇവനെ കൊല്ലുന്നില്ല, കൊണ്ടുപോയിക്കോളൂ. പക്ഷെ ആ സൗഹാർദ്ദം താമസിയാതെ മാറിപ്പോയി. അതിന് കാരണക്കാരൻ നാരദ മഹർഷിയാണ്. ആ മഹർഷി കംസനെ കണ്ട് വരും കാര്യം പറഞ്ഞു. ദേവകിയുടെ എട്ടാമത്തെ മകൻ മറ്റാരുമല്ല, മഹാവിഷ്ണുവാണ്. മറ്റു പലരെയും എന്ന പോലെ കംസനെയും വധിക്കുകയാണ് ഭഗവാന്റെ ഉദ്ദേശം. കഴിഞ്ഞ ജന്മം കാലനേമി എന്ന അസുരനായിരുന്നു കംസൻ. കാലനേമിയെ കൊല്ലുകയുണ്ടായി വിഷ്ണു ഭഗവാൻ. കംസന്റെ പൂർവ്വവൈരം തിളച്ചുപൊങ്ങി. അയാൾ വസുദേവനെയും ദേവകിയെയും തടവിലാക്കി. അവരുടെ ഉണ്ണിയെ കൊല ചെയ്തു. മാത്രമല്ല, സ്വന്തം പിതാവിനെ തുറുങ്കിലടച്ചു. രാജസ്ഥാനം പിടിച്ചെടുത്തു. പോരെ ദുഷ്ടതയ്ക്ക് തെളിവ്? രണ്ടാമത്തെ പുത്രനുണ്ടായി ദേവകിക്ക്. ആ കുട്ടിയെയും കൊന്നു കംസൻ. മൂന്നാമത്തെ പുത്രനുണ്ടായി ദേവകിക്ക്. ആ കുട്ടിയെയും കംസൻ കൊന്നു. അങ്ങനെ ആറ് പുത്രന്മാരുണ്ടായി ദേവകിക്ക്. ആറ് കുട്ടികളെയും കംസൻ കൊന്നു. എന്തായിരുന്നു വസുദേവന്റെയും ദേവകിയുടെയും ദുഃഖം? ദേവകിക്ക് ഏഴാമതും ഗർഭമായി. ഇപ്രാവശ്യം ആരാണെന്നോ ഗർഭത്തിൽ? മഹാവിഷ്ണുവിൻ്റെ സർപ്പമെത്തയായ സാക്ഷാൽ ആദിശേഷൻ. മഹാവിഷ്ണു ദേവിയായ യോഗമായയ്ക്ക് ഒരു നിർദ്ദേശം നൽകി. ഗോകുലത്തിൽ രോഹിണിയുണ്ട്. നീ ദേവകിയുടെ ഗർഭത്തെ രോഹിണിയിലാക്കണം. പിന്നീട് ഞാൻ ദേവകിയുടെ പുത്രനായി ജനിക്കും. നീ നന്ദഗോപന്റെ ഭാര്യയായ യശോദയുടെ പുത്രിയായി ജനിക്കണം. ആ നിർദ്ദേശം അനുഷ്ഠിച്ചു ദേവി. ഫലമായി ദേവകിക്ക് ഗർഭമില്ലാതായി. വിവരം കംസൻ അറിവായി. പക്ഷെ അയാൾ പരമാർത്ഥം അറിഞ്ഞില്ല. ഭഗവാന്റെ രഹസ്യമല്ലേ, അതെങ്ങനെ ആ ദുഷ്ടൻ അറിയും? ദേവകിക്ക് വീണ്ടും ഗർഭമായി. കരുതിയിരിക്കുകയാണ് കംസൻ. അനുജത്തിയുടെ എട്ടാം കുട്ടി ജനിക്കാൻ പോകുന്നു. ആ കുട്ടി തന്നെ കൊല്ലുമെന്ന് അശരീരി പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയെപ്പറ്റിയാണ് കംസന്റെ ആലോചന. കുളിക്കുമ്പോൾ, ഉണ്ണുമ്പോൾ, നടക്കുമ്പോൾ, കിടക്കുമ്പോൾ, അതെന്തിന് എല്ലായ്പ്പോഴും. കൂരിരുട്ടുള്ള രാത്രിയിൽ മാരി കോരിച്ചൊരിയുമ്പോൾ തടവുമുറിയിൽ മനുഷ്യനായി അവതരിച്ചു പ്രപഞ്ചത്തിൻ്റെ കാരണക്കാരൻ. നീല നിറം പൂണ്ട പൂമേനി, പൂമേനിയിൽ ശ്രീവത്സമെന്ന മറുക്, കഴുത്തിൽ കൗസ്തുഭമെന്ന രത്നം, ഒരു കൈയിൽ ഗദ, ഇനിയൊന്നിൽ ശംഖ്, മറ്റൊന്നിൽ ചക്രം, വേറൊന്നിൽ താമരയും മഞ്ഞപ്പട്ടും ദിവ്യാഭരണങ്ങളും. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണരൂപം. ഭഗവാൻ പുത്രനായി ജനിക്കുകയോ? അതിനേക്കാൾ സൗഭാഗ്യമുണ്ടോ? വസുദേവനും ദേവകിയും പരവശരായി. അവരുടെ കണ്ണുകളിൽ ചുടുനീർ നനഞ്ഞു. ഇടർന്ന തൊണ്ടയോടെ ഇരുവരും ഭഗവാനെ വാഴ്ത്തി. എന്നെ എടുത്തു കൊണ്ടുപോകണം, ഗോകുലത്തിൽ എത്തിക്കണം, യശോദയുടെ അടുത്ത് കിടത്തണം.
മായാദേവി യശോദയുടെ മകളായി ജനിച്ചിട്ടുണ്ട്. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഭഗവാൻ വസുദേവനോട് പറഞ്ഞു. പെട്ടെന്ന് സ്വരൂപം മറച്ച് മനുഷ്യക്കുഞ്ഞായി മാറി. വസുദേവൻ കുഞ്ഞിനെ കയ്യിലെടുത്തു. പ്രതിബന്ധങ്ങളുണ്ട് അനേകം. തടവുമുറിയുടെ അകത്താണ്. കാലുകളിൽ ചങ്ങല പൂട്ടിയിട്ടുണ്ട്. വാതിലുകൾ താഴിട്ടിരിക്കുന്നു. പുറത്തു പാറാവുകാരുണ്ട്. കൂരിരുട്ട് പരന്നിരിക്കുന്നു. മഴ തോരാതെ പെയ്യുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം. പക്ഷേ ഭഗവാന്റെ ശക്തിയല്ലേ, അതിൻ്റെ മുമ്പിൽ പ്രതിബന്ധങ്ങൾ ഒഴിഞ്ഞു മാറും. സൂര്യോദയത്തിൽ ഇരുട്ടെന്ന പോലെ. കാലിലെ ചങ്ങലകൾ ഊർന്നു വീണു. താഴുകൾ തനിയെ നീങ്ങി. വാതിലുകൾ തുറന്നു. കാവൽക്കാർ ഉറങ്ങിപ്പോയി. അനന്തസർപ്പം വന്നെത്തി പത്തികൾ വിരുത്തി വസുദേവന് കുട പിടിച്ചു. വസുദേവൻ കുഞ്ഞിനെയും കൊണ്ട് യമുനയുടെ തീരത്തെത്തി. കുലംകുത്തി ഒഴുകുന്ന നദി വഴിമാറി. വസുദേവൻ മറുകരയിലേക്ക് പോയി. ഗോകുലത്തിലും എത്തിച്ചേർന്നു. സകലരും നിദ്രയിലാണ്ട് കിടക്കുന്നത് കണ്ടു. യശോദയുടെ അരികിൽ ചെന്നു. കയ്യിലുള്ള കുഞ്ഞിനെ അവിടെ കിടത്തി. പെൺകുഞ്ഞിനെ കയ്യിലെടുത്തു. മടങ്ങി യാത്രയായി. തടവുമുറിയിൽ തിരിച്ചെത്തി. പെൺകുഞ്ഞിനെ ദേവകിയുടെ അടുത്ത് കിടത്തി. കാലിലെ ചങ്ങലകൾ വീണ്ടും തളച്ചു. മുറിയുടെ വാതിലുകൾ തനിയെ അടഞ്ഞത് കണ്ടു. എല്ലാം പഴയ പോലെ. പെട്ടെന്ന് പെൺകുഞ്ഞ് കരഞ്ഞു. കരച്ചിൽ കേട്ട് കാവൽക്കാർ ഞെട്ടിയുണർന്നു. ദേവകിക്ക് കുട്ടി ജനിച്ചിരിക്കുന്നു. അവർ ഓടിപ്പോയി കംസനോട് പറഞ്ഞു. കംസൻ ചാടിയെണീറ്റ് തടവുമുറിയിൽ ഓടിയെത്തി. ജ്യേഷ്ഠ, എൻ്റെ മുമ്പത്തെ മക്കളെയെല്ലാം കൊന്നു. ഇത് പെൺകുഞ്ഞാണ്. ഇവളെയെങ്കിലും കൊല്ലരുതേ. ദേവകി കേണു യാചിച്ചു. കംസനുണ്ടോ കേൾക്കുന്നു? അയാൾ മുമ്പോട്ട് ചാടി കുട്ടിയെ തട്ടിപ്പറിച്ചു. കാലിൽ തൂക്കിപ്പിടിച്ചു. പാറക്കല്ലിൽ ആഞ്ഞൊരടി. പക്ഷേ പാറക്കല്ലിൽ തട്ടിയില്ല കുട്ടി. പിന്നെയോ കംസന്റെ കയ്യിൽ നിന്ന് വഴുതി ആകാശത്തുയർന്ന് ദിവ്യരൂപം ധരിച്ചു വിളങ്ങി. മറയും മുമ്പ് കംസനോട് പറഞ്ഞു, മൂഢ, നിന്റെ കാലൻ മറ്റൊരിടത്ത് ജനിച്ചിരിക്കുന്നു. കംസന്റെ ബുദ്ധി കുഴങ്ങി. എന്തൊക്കെയാണ് ഈ സംഭവിച്ചത്? അശരീരി പറഞ്ഞിരുന്നു ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ വധിക്കുമെന്ന്. ദേവകിയുടെ എട്ടാമത്തെ കുട്ടി പുത്രനല്ല, പുത്രിയാണ്. അശരീരി വാക്യം തെറ്റായി. അപ്പോഴിതാ കേൾക്കായി തൻ്റെ കാലൻ മറ്റൊരിടത്തുണ്ടെന്ന്. അപ്പോൾ ഒന്ന് തീർച്ചയാണ്, ദേവകിയുടെ കുട്ടികളിൽ നിന്ന് അപായമില്ല. അശരീരിയെ വിശ്വസിച്ചത് അബദ്ധമായി. കുട്ടികളെ കൊന്നത് തെറ്റായി. ആ വിചാരത്തോടെ കംസൻ വസുദേവനെയും ദേവകിയെയും മോചിപ്പിച്ചു. എന്തായിരിക്കും ഇനിയത്തെ നടപടി? മന്ത്രിമാരോടും കൂട്ടുകാരോടും കൂടിയാലോചന നടത്തി കംസൻ. മന്ത്രിമാരും കൂട്ടുകാരും ആരായിരുന്നു? മനുഷ്യരായി ജനിച്ച അസുരന്മാർ, വിഷ്ണുവിനോട് വിരോധമുള്ളവർ, അക്രമികൾ, ക്രൂരന്മാർ. വിഷ്ണു ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെന്ന് തീർച്ച. പക്ഷേ എവിടെയാണ് ജനിച്ചിട്ടുള്ളത്? ഒരെത്തും പിടിയുമില്ല. കണ്ടുപിടിച്ചു കൊന്നേ കഴിയൂ. അതെങ്ങനെ? ഒരു വഴി കണ്ടുപിടിച്ചു. രാക്ഷസന്മാരും രാക്ഷസികളുമുണ്ടല്ലോ കംസന്റെ ഭൃത്യരായിട്ട്. അവർ ആയിടയ്ക്ക് ജനിച്ച കുട്ടികളെ കൊന്നുകളയണം. വിഷ്ണുവും അവരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അപ്പോൾ പിന്നെ സമാധാനമാവും.
ഗോകുലത്തിൽ എന്താണ് സ്ഥിതി? നന്ദഗോപന് ഉണ്ണിയുണ്ടായ സന്തോഷം അലതല്ലുന്നു. വേദങ്ങൾ ഉരുവിടുന്നു. മംഗലവാദ്യങ്ങൾ മുഴങ്ങുന്നു. വീടുകളെല്ലാം അടിച്ചു തളിച്ചിട്ടുണ്ട്. പൂമാലകളും കൊടികളും തൂക്കിയിട്ടുണ്ട്. എല്ലാവരും വിശേഷ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്. ആൺകുട്ടിയെ കാണാൻ ചെല്ലുന്നവർക്ക് എണ്ണമില്ല. വാസ്തവത്തിൽ പെൺകുട്ടിയാണ് ജനിച്ചത്. വസുദേവൻ വന്ന് കുട്ടികളെ മാറ്റിയെന്ന് ആരുമാരും അറിഞ്ഞിട്ടില്ല. ഭഗവാന്റെ മായാവിലാസം, അല്ലാതെ എന്ത് പറയാൻ. ആഹ്ലാദം നിറഞ്ഞ ദിവസങ്ങൾ കടന്നുപോയി. നന്ദഗോപൻ മധുരയിലേക്ക് യാത്രയായി. കംസന് കപ്പം കൊടുക്കണം. എല്ലാ കൊല്ലവും പോകും. വസുദേവനും നന്ദഗോപനും ചാർച്ചക്കാരാണ്, ചങ്ങാതിമാരുമാണ്. നന്ദഗോപൻ വന്നതറിഞ്ഞ് വസുദേവൻ ചെന്ന് കണ്ടു. എത്ര സന്തോഷമായെന്നോ രണ്ടുപേർക്കും. എങ്കിലും വസുദേവൻ ഒന്ന് പറഞ്ഞു, ദുശ്ശകുനങ്ങൾ കാണുന്നുണ്ട്. ഗോകുലത്തിൽ എന്തോ ആപത്തുണ്ടാവും. നന്ദഗോപൻ ഉടനെ മടങ്ങിപ്പോകണം. അതെ, ഗോകുലത്തിൽ ഒരാപത്തുണ്ടായിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജനനം മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ പൂതനാമോക്ഷം ഇടുന്നതാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകൾ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നമ്മളെല്ലാവർക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.